Hello, welcome to YouTube channel D-SAB vlogs.
Guys, very good morning. നമുക്കിന്ന് കുറേ പരിപാടികളുണ്ട്. ഹസി ബേബിക്ക് രാവിലെ തന്നെ എന്നിട്ടടി കൊടുത്തേ.
ഉറങ്ങണം.
ആ ഹസി ബേബിക്ക് രാവിലെ തന്നെ ഉറങ്ങണം.
അതെ,
അവന് രാവിലെ തന്നെ പാല് കൊടുത്തു.
പാല് കൊടുത്തിട്ടേ ഉറങ്ങാനായിട്ട് കിടക്കായിരുന്നു.
അല്ലടാ, ഉറങ്ങാൻ കിടന്നാണ്. എന്നിട്ട് അതിനെ എടുത്തോണ്ടെന്നാ അതിനെടുത്തോണ്ടെന്നാ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചെടുത്തോണ്ടെന്നാ.
പക്ഷേ അതിനെടുത്തോണ്ട് വന്നതാണ്, ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് എടുത്തോണ്ട് വന്നതാ. ആ ഇനി എല്ലാരും ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ കുട്ടാ, ലൈക്ക് ചെയ്യോ എല്ലാരും ഷെയർ ചെയ്യൂന്ന് പറഞ്ഞേ പറ.
ഹസി ബേബി ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ.
ഓ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണിപ്പോ, ഇങ്ങനെ പിടിച്ചേ.
നിൽക്കടാ. നമുക്കിന്ന് കുറേ പരിപാടികളുണ്ട്.
ഓ അതെ, നമുക്കിന്ന് കൊറേ പരിപാടികളുണ്ട്.
അതിന് തന്നെ ഫുഡ് കഴിക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
അതെ, പുറത്തേക്ക് പോവാണ്ട്.
അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്തേക്ക് പോകാനുണ്ട്. ഇന്ന് കുറച്ച് വേറെ കുറച്ച് പരിപാടികളുണ്ട്.
അതെ, ഡോക്ടറെ കാണാനുണ്ട്.
നമ്മൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ പോവാണല്ലോ. അപ്പോൾ പോ എന്നിട്ട് കാക്ക കരയണേ.
യെസ്,
ഇങ്ങനെ കാക്ക കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിരുന്നുകാർ വരുന്ന പറയാ.
ആര് വിരുന്ന് വരും. ആ വിരുന്ന് വരുന്ന പറയാ.
നിങ്ങളുടെ അവിടെ അങ്ങനെയാണ് ഗൈസ്? കാക്ക കരഞ്ഞു കഴിഞ്ഞാൽ വിരുന്നാ വിരുന്നുകാർ വരുന്ന പറയണ സ്ഥലമാണോ?
അതെ അതെ, ആ അങ്ങനെ ഇവിടെ വരാറുണ്ട് വിരുന്നുകാര്.
ഞങ്ങളവിടെ അങ്ങനെ പറയാറുണ്ട്.
അപ്പൊ അതാണ് ഇന്നത്തെ പരിപാടികള്.
അപ്പോൾ അതാണ് നമ്മുടെ പരിപാടി. ഫുഡ് കഴിക്കണം. ഫുഡിന് അമ്മിച്ചി മറ്റേ എന്തുണ്ട്, പുട്ടും കടലയും ഉണ്ടാക്കിയിട്ടുണ്ട്.
കടല്
അത് കഴിക്കണം. നീ കഴിച്ചാ?
ഞാൻ ചോറുണ്ടു.
ചോറുണ്ടോ? പുട്ടും കടലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കടലക്കറിയായിരുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക്
അപ്പം അമ്മച്ചി ഞാൻ പറഞ്ഞു പുട്ടുണ്ടാക്കാൻ പറഞ്ഞപ്പോൾ അമ്മച്ചി പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പുട്ട് കഴിക്കണം.
അതെ ഗൈസ്,
പിന്നെ എന്നിട്ടാ നമുക്ക് പോകണം.
വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ പൂ പോവാണല്ലോ.
അല്ല, പരിപാടികളൊന്നുമില്ല എന്നല്ല. അതെ
പോവാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ കുറച്ച് ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ് അല്ലേ?
അതെ, ഒക്കെ ചെയ്യാനുണ്ട്.
അപ്പം അതിന് വേണ്ടി പോവാണ്.
യെസ് ഗൈസ്, അപ്പൊ നമ്മൾ ഓൺ the വേയില് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
അതിന് മുമ്പ് നമുക്ക് ചെക്കനെ ഉറക്കണം, ഹസി ബേബിനെ ഉറക്കണം.
അതെ,
അല്ലാതെ നിങ്ങൾ പിടിച്ചോ.
ബാ ഉറങ്ങാം നമുക്ക്.
നല്ലതൊക്കെ നല്ല ആവി പറക്കണ പുട്ടാട്ടോ. നല്ല ചൂടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടലക്കറി. പോവാ, ഇഷ്ടായോ?
പോവാ.
ഏ വാ എന്നാ പോവാ.
അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി. ഉണ്ണി ഇറങ്ങ അച്ഛാ ഉണ്ണി ഉറങ്ങാണ്. ഉം അവൻ അവൻ ഉറങ്ങണ സമയത്തേക്കാണ് നമ്മള് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നത്.
ഞങ്ങള്
പിന്നെ ഞാൻ എന്റെ പല്ല് ശരിയാക്കാനാണ് പോണേ ഗൈസ്. അപ്പൊ എന്താ നമ്മള് ആ ഡോക്ടറെയാണ് കാണാനായിട്ട് പോണത്. ഉം പിന്നെ നമ്മള് എന്താ പറയാ, വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? ഒന്ന് ഡോക്ടറെ കാണിക്കലല്ലാണ്ട് ഇല്ല അല്ലെ? വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നേരെ പിന്നെ അങ്ങോട്ട് പോവാണ്. നമുക്ക് പതിനൊന്ന് മണിക്കാണ് അപ്പോയിന്റ്മെന്റ് തന്നിരുന്നേ. പതിനൊന്ന് മണി കഴിഞ്ഞു. ഇവിടെ ഉണ്ണി ഉറങ്ങാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പൊ ഉണ്ണി ഉറങ്ങി. ഉണ്ണി ഉറങ്ങിയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്.
ലേറ്റായ കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല എന്ന് വിശ്വസിക്കാം. ഉം അവിടെ വേറെ പേഷ്യൻസ് ഉണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതെ, അപ്പൊ ഉം ആ സമയമാകുമ്പോ നമ്മള് അവിടെ എന്തായാലും ഇപ്പൊ പതിനൊന്ന് മണി കഴിഞ്ഞു അല്ലേ? എന്തായാലും കുറച്ച് ലേറ്റ് ആവും എത്തണ സമയത്ത്.
എത്ര മണിയായി?
ചാലക്കുടി മാർക്കറ്റായി ഗൈസ് നമ്മൾ കണ്ട,
മാർക്കറ്റ് ആയിട്ടില്ലേ? അവിടെ മാർക്കറ്റ്
സോറി ചാലക്കുടി റോഡ് ഭയങ്കര തിരക്കാ രാവിലെ തന്നെ. ഇവിടെ കണ്ട, അവിടെ കൊറേ ബിൽഡിങ്ങുകൾ വന്നു പുതുതായിട്ട്. ദേ ഈ ഭാഗത്തും വരുന്നുണ്ട് വേറെ കൊറേ ബിൽഡിങ്ങുകൾ.
എവിടെ മോളറിയോ?
ദേ ദേ കണ്ടോ, ദേ. അയ്യോ വേദന എടുക്കോ? വേദന എടുക്കില്ല എന്നാ പറഞ്ഞല്ലോ.
പിന്നെ പല്ലുമ്പോ തിരുവാതിരക്കളി കളിച്ച് കഴിഞ്ഞാൽ വേദന കണ്ട്
അയ്യോ
എന്നിട്ട് അയ്യോ
ഞാൻ വേദന വേദന എടുക്കില്ല അവര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട്.
ഏ വേദന എടുക്കും. ഇഞ്ചക്ഷൻ കുത്തി ഞാൻ ഇഞ്ചക്ഷൻ കുത്തി ഞാൻ മരവിക്കും.
അങ്ങനെയാണെങ്കിൽ ഞാൻ പറയും വേണ്ട, എനിക്കൊന്നും വേണ്ട.
ഇങ്ങോട്ട് തിരിഞ്ഞ് റബ്ബർ ബാൻഡ് അത് തലേമേ. ഏ റബ്ബർ ബാൻഡാ ആ വരണ വഴിക്ക് ആ വാഴമേന്നൊരു പോളം മുറിച്ചിട്ട് അതെടുത്തിട്ട് തലേമ കെട്ടാറുന്നില്ലേ?
എന്റെ ഉണ്ടൊന്നും കാണാനില്ല.
സാധനം കെട്ടി വെച്ചേക്കണതാ.
ഉണ്ട കാണാത്തോണ്ടാ, ഉണ്ടൊന്നും കാണാനില്ല, അതുകൊണ്ടാ.
ഉം സൂപ്പറായിട്ടുണ്ട് കേട്ടാ, നല്ല രസമുണ്ട്.
കാണാൻ പറ്റുമോ?
ഏ അറിയില്ല, തിരിഞ്ഞു നോക്കട്ടെ. ഏ ശ്രദ്ധിക്കില്ല, ഓറഞ്ച് അല്ലേ, അങ്ങനെ അറിയില്ലേ.
ബ്ലാക്ക് ആണെങ്കി കാണാനും ഇല്ല. ബ്ലാക്ക് ഇല്ല റബ്ബർ ബാൻഡ്. വേറെ നിവർത്തിയില്ല.
ഈ കാണിച്ച ഈ ശരിക്കും ഈ കാണിക്കും. വായ തുറന്നിട്ട് ഇങ്ങോട്ട് കാണിക്കടി, ഇങ്ങോട്ട് കാണിക്കടി, വായ തുറക്കടി, കാണാനില്ല.
ആ
പല്ല് കാണിക്കുമ്പോ ഇത് ഇങ്ങോട്ട് താഴില്ലേ?
ഇല്ലടാ, അതെങ്ങനെയാ?
അതെന്താ? ഈ കാണിച്ചേ, എന്റെ കണ്ട ഈ നിന്റെ കാണിച്ചേ.
എന്നെ അങ്ങനെ ആയില്ല,
അപ്പൊ അടിയിലത്തെ പല്ല് കാണാനില്ലല്ലോ.
കാണില്ല.
അതെന്താ? ഹാൻഡിക്യാപ്റ്ററാണോ? ഏ
ഒന്നൊന്നര മണിക്കൂറിന്റെ പണിയാണ് എന്റെ പല്ലിന്.
മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്.
ഇല്ലല്ലോ അല്ലേ? ഉറപ്പല്ലേ?
വേദന എടുക്കാണ്ട് പിന്നെ വേദന എടുക്കും.
എനിക്ക് വേണ്ട.
ഇഞ്ചക്ഷൻ വെക്കണ്ടോ?
ഇഞ്ചക്ഷൻ വെക്കില്ല അല്ലേ?
ഇഞ്ചക്ഷൻ വെക്കാണ്ട് ചെയ്താലേ വേദന അറിയാൻ പറ്റുള്ളൂ നിനക്ക്. ആടി ഇതെന്ത് ടക്ക് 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 അടിക്കുന്ന സൗണ്ട് അല്ലേ?
പല്ല് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കും.
സൂപ്പറാവും മോളെ. നീ അമ്മേ എന്നുള്ള വിളിക്ക് അവിടെ അത് കേക്കണം.
ഏ വേന എടുക്കില്ല എന്ന് അവര് പറയണേ.
അത് കേക്കണം. അതൊക്കെ അവരെല്ലാവരും പറയുന്ന ഡയലോഗല്ലേ വേദനയെടുക്കല്. I am very excited.
എന്റെ പല്ലൊക്കെ കണ്ടോ ഇവിടെയൊക്കെ പൊട്ടി പോണ്ട്.
പൊട്ടിപ്പോട്ടെ,
അതുകൊണ്ട് പല്ല് ഭയങ്കര സ്ട്രോങ് അല്ല, ഭയങ്കര ഇതാ
അത് കൊറേ ഷേപ്പ് ചെയ്യുമ്പോ കൊറേ പൊളിഞ്ഞു പോകും ക്ലീൻ ചെയ്യുമ്പോ.
ഷേപ്പാ. പറഞ്ഞ പോലെ ക്ലീൻ ചെയ്യുന്ന തോന്നണേ.
ഹാഫ് ആൻ അവർ വൺ അവർ
വേണമെങ്കിൽ ക്ലോസപ്പ് എടുത്ത് വെച്ചു, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ പല്ലിന്റെ ഇതെങ്ങനെയാണ്.
സെറ്റായ.
ആ
എന്നിട്ട് മോളെ നിന്റെ ഭംഗി നീ തന്നെ നോക്കിയോണ്ടിരിക്കണേ.
എന്റെ ഭംഗി പിന്നെ വേറെ ആരെങ്കിലും നോക്കുവോ?
കൊറേ നേരം ആയില്ല. ഗൈസ്, സംഭവം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞോളൂ. ബിഫോറും ആഫ്റ്ററും നിങ്ങൾ കണ്ടേക്കണതല്ലേ, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ സാധനം ചെയ്തിട്ട്. വാ, സീറ്റ് ബെൽറ്റ് ഇടും മോളെ, വാ പോവാ പോവാ നമുക്ക്.
നമ്മളെ ദേ പല്ലിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞാൽ നമ്മളിത് ഇറങ്ങി ജ്യൂസ് കുടിക്കാനായിട്ട് പോവാണ്.
ജ്യൂസ് കുടിക്കാം, ജ്യൂസ് കുടിക്കാം.
പിന്നെ ഡോക്ടർ പറഞ്ഞു രണ്ടു ദിവസത്തേക്ക് പല്ലുമ്മ നമ്മളെന്തോ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ ആ ചെറിയൊരു ഇറിറ്റേഷൻ എന്തായാലും ഉണ്ടാവും, അത് രണ്ടു ദിവസം കഴിയുമ്പോ ശരിയായിക്കോളെന്ന് പറഞ്ഞു.
നിനക്കുണ്ട് ഇപ്പൊ ഇറിറ്റേഷൻ ഉണ്ടോ?
അത് ഇറിറ്റേഷൻ വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാലോ ഞാൻ എന്താ ചെയ്ത പോലെ ഒരു സംഭവം, അത് നമുക്ക് അങ്ങനെ തോന്നുമല്ലോ. ആ സംഭവം എനിക്ക് തോന്നുന്നുണ്ട്.
ഉപഭോഗം മനസ്സിലാണോ?
അതന്നെ അതന്നെ അൺകോൺഷ്യസ് മൈൻഡിൽ നമുക്ക് തോന്നും അങ്ങനെ. ഉം അപ്പം രണ്ടു ദിവസം കഴിയുമ്പോ ശരിയാവുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എനിക്കിഷ്ടായി, നല്ല രസമുണ്ട്.
ഇറങ്ങി ജ്യൂസ് കുടിക്കാം. പൊറോട്ട കുടിക്കട്ടെ, പൊറോട്ട വേറെ എന്തെങ്കിലും വേണോ? ഉറപ്പാ? ഷോ ഏ ഹസി ബേബി എപ്പോഴെണീറ്റേ?
കോഴ്സ്
എപ്പോഴാ ചെയ്യണ്ടവൻ?
അത് പന്ത്രണ്ടര മിനിറ്റ്.
എണീറ്റു, വെള്ളത്തിൽ കളിച്ചു അല്ല പൊന്ന, വെള്ളത്തിൽ കളിച്ചു, ഉറക്കം കഴിഞ്ഞ് എണീറ്റു അല്ലേ ഹസി ബേബി?
ഉപ്പിയേകാൻ പോയതാണ്.
മമ്മ എവിടെയാ? ഡിന്നി എവിടെയാ? ഡിന്നി എവിടെ? ഡിന്നി എവിടെയാ? ഡിന്നി പോയാ?
ആ, കൊച്ചിന് വേണ്ട.
അയ്യോ, ഡിന്നി പോയാ? ആ ഡി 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 ഇതാരാ? ഇതാരാ? ഇതാരാ?
വാ തുറന്ന് പിടിച്ചിരിക്ക്.
പിടിച്ചോ.
ചെറുത് കൊടുക്ക്, അത് വലുതാ.
ഒരാള് ഉറക്കം കഴിഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട്.
ഒരാളല്ല, രണ്ടുപേര്.
നീ ഉറങ്ങാർന്നു അല്ലേ?
കോഴ്സ് ഞാൻ എനിക്ക് ഉച്ചയ്ക്ക് ഭയങ്കര ഉറക്കം വരില്ല.
ഏ
ഞാൻ അങ്ങനെ ഉറങ്ങാറില്ല ഉച്ചയ്ക്കൊന്നും.
ഉം.
പക്ഷെ ഇന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നു. അതുകൊണ്ട് ഞാൻ അവന്റെ കൂടെ കിടന്നു.
രണ്ടുപേരും ഉറക്കം കഴിഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട്. ഹസി ബേബി എണീറ്റപ്പോ തന്നെ അതെ പൊറോട്ടയും ചിക്കനും തിന്നാണ്. ഓ, എന്ത് സന്തോഷം അല്ലേ?
അവന് പൊറോട്ട ഭയങ്കര ഇഷ്ടായി. ഇന്നലെ പൊറോട്ട കൊണ്ടുവന്നപ്പോ പകുതി പൊറോട്ട തിന്നു അവൻ.
ആ എന്നിട്ട് കറി
അധികം കൊടുക്കാണ്ട വെറുതെ പച്ചക്ക് തിന്നു.
ആ ചിക്കന്റെ കൂടെ ഇഷ്ടല്ല ആൾക്ക്.
അങ്ങനല്ല, എന്തിന്റെ കൂടെ തിന്നോളൂ. പക്ഷെ പൊറോട്ട അധികം കൊടുക്കണ്ട, അത് പൊട്ടയാ, നമുക്കേ പൊട്ടയാ പൊറോട്ട.
ഉം. കുറച്ച് കൊടുത്താ ഞാൻ കുറച്ചിരി കൊടുത്തോളൂ.
ആ ഞാനും കുറച്ച്
ഡാ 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 ദേ കേറണ് ദേ കേറണ് ദേ കേറണ് ദേ കേറണ് ദേ കേറണ്.
അവനവിടെ ഇരിക്കോ.
ലിവർ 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 മുട്ടയുണ്ട്.
അത് എന്താ ഇങ്ങനത്തെ മുട്ട?
അത് മുട്ട കൊടുത്തോ ഇങ്ങ കോഴിക്ക്.
കോഴിക്ക് ഇങ്ങനത്തെ മുട്ടയല്ലല്ലോ ഉണ്ടാവാറ്. ഇങ്ങനത്തെ അല്ലല്ലോ മുട്ട, കോഴിയുടെ ഇങ്ങനത്തെ മുട്ടയല്ലല്ലോ.
പിന്നെ എങ്ങനത്തെ മുട്ടയാ? ആ
ഒരു കോഴിയിൽ എത്ര മുട്ട ഉണ്ടാവൂ?
ഈ മുട്ട വലുതാവുമ്പോഴാണ് മുട്ട പുറത്തേക്ക് വരാ.
നിനക്ക് ചായ വേണോന്ന്?
ചായ ചായ വേണോന്നാ ഉണ്ടാക്കി തരാനാ?
ആ
നമുക്ക് ചായ കുടിക്കാൻ പോയാലോ പുറത്ത്?
ആ നീനും കൊണ്ടുവാ.
ഉണ്ണിനെ കൊണ്ടാണോ? ഉണ്ണിനോട് നിർത്ത നിർത്തിട്ട് പോവാം.
ആ നീനെ പുറത്തിറക്കിയിട്ടില്ലല്ലോ,
സാരല്ലേ, ഉണ്ണിനോട് നിർത്തിട്ട് പോവാം.
കരയോ അത്?
ഞങ്ങള് ഹസിക്കുട്ടിനെയും കൊണ്ട് പോവാന്ന് വിചാരിച്ചു.
ആ
സംഭവം വേറെ ഒന്നല്ല, ആദ്യം അവനെ കൊണ്ടുപോകണ്ടെന്നാ വിചാരിച്ചേ. പക്ഷെ ഉണ്ടല്ലോ ഉണ്ണിയുടെ ഇവിടെ കുറച്ച് പാടുകൾ കണ്ടത് ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ കുറച്ച് പാടുകൾ ചിരിക്കലടാ നീ.
ശരി. ഉം ചുണങ്ങണത്
അപ്പൊ അത് ഡോക്ടർ പറഞ്ഞു അത് വൈറ്റമിന്റെ പ്രശ്നത്തിക്ക് തന്നെ മാറിക്കോളൂന്ന് പറഞ്ഞു.
വൈറ്റമിന്റെ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ല.
അന്ന് ഡോക്ടറെ കണ്ടപ്പോ
അത് വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അപ്പൊ അതിനു വേണ്ടി മരുന്ന് പരട്ടണ്ട, അത് താനെ മാറിക്കോളുന്ന പറഞ്ഞു.
ഉം ഹസ് ബേബി ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, സ്ഥലമെത്തി.
നിന്നെ ഡോക്ടറെ കാണിക്കാൻ വന്നേക്കടാ. ഓ ഒന്ന് നിന്നെ ഇഞ്ചക്ഷൻ കുത്തും.
ഡോക്ടറെ കാണി.
ഒമ്പത് കൊള്ളാം. ഓ നമ്മുടെ ഡോക്ടറുടെ സ്ഥലത്തി നമ്മളിപ്പോഴാണ് വിളിച്ചു പറഞ്ഞേട്ടാ. പക്ഷെ എന്തോ അവര് വന്നോളാനായിട്ട് പറഞ്ഞു.
അതെ, പെട്ടെന്നുണ്ടായ തീരുമാനമാണ് അത്.
ഉം അവര് വന്നോളാൻ പറഞ്ഞു.
ഞാൻ ഇതിന് പറഞ്ഞെന്നറിയോ, കുഞ്ഞു കുട്ടിയാണ്.
കുഞ്ഞു കുട്ടിയാന്ന് പറഞ്ഞു അല്ലേ, ഒരു വയസ്സുള്ള കൊച്ചാന്ന് പറഞ്ഞു. ആ അവര് വന്നോളാൻ പറഞ്ഞു.
അവന് ഹസി ബേബി, ഹസി ബേബിക്ക് ഡോക്ടർ മിഠായി കൊടുത്തു കരയാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
ആ ശരി. ആ
പിന്നെ അതെ ഒരു മെഡിസിൻ എഴുതി തന്നിട്ടുണ്ട്.
ചുണങ്ങാണ്, വേറൊന്നല്ല.
ചുണങ്ങിന്റെ ആണ്. എല്ലാ കുട്ടികൾക്കും മഞ്ഞുണ്ടെന്നല്ലേ?
ഉം ഇപ്പൊ ഇപ്പൊ വരണ എല്ലാ പിള്ളേർക്കും ചുണങ്ങ് വരേണ്ട സീസണലാണ്.
കൊറേ ആൾ
അതൊന്ന് ആറാഴ്ച പരട്ടാൻ പറഞ്ഞു, that's all. വേറെ ഒന്നുമില്ല, വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
എന്ത് പതുക്കെ പറയണ നീ?
ഓർക്കോ പറയണ.
പതുക്കെയായിരുന്നു.
അപ്പൊ വ- ചെന്നപ്പോ തന്നെ ഇവൻ ഇ- ഇരിക്കണില്ല. അപ്പൊ ഞാൻ മടിയിലിരുത്തിയപ്പോ ഡോക്ടർ മിഠായി കൊടുത്തു. അപ്പൊ പിന്നെ മിണ്ടാണ്ടിരുന്നു.
മരുന്നിട്ട് എല്ലാ കുട്ടികൾക്കും മരുന്നുണ്ടെന്നാ പറഞ്ഞേ.
അതെ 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 അതെ.
എത്ര ആറാഴ്ച പറ്റണമെന്നല്ലേ?
ആറാഴ്ച പറ്റണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു.
പോന്നാ വട പൊന്നാ.
ഉം പോവാം നമുക്ക്. എനിക്ക് ചായ അല്ല, ഹോർലിക്സ് മധുരം കുറവില് ആ, നല്ലോണം ചൂടാക്കി തരാൻ പറഞ്ഞു.
ഹോർലിക്സും മധുരമില്ലാണ്ടും എനിക്കൊരു ചായ. ഓക്കെ, ദേരിക്കണ് ദേരിക്കണ് ചായ ദേരിക്കണ്. ഹസ് ബേബി, അത് ഇവന് ചായ വേണോ?
അതാണ് ചോദിക്കണേ,
എന്നിട്ട് ഇവിടെ കേറി ഇരിക്കണ നീ? ഏ
എന്നാണ് ചോദിക്കണ കണ്ടില്ലേ?
ടാടാ ടാടാ വിട്ടോ വിട്ടോ. ആ ഇത് വേദന വീഴും വീഴും. പിടിച്ച് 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 പിടിച്ച്.
എന്താ
കൊള്ളപ്പന്നി. ഇതാണ് ചോദിക്കണേ അല്ലേ അവൻ? ചായല്ല ചോദിക്കണേ? ചായയാണോ പൊന്നെ ചോദിക്കണേ?
ചൂടാ ചൂട് ചൂട്, ഊതി ഊതി ഊതി, ചൂട് ഊതി.
ചായയാണോ പൊന്നെ ചോദിച്ചേ? ഊതി ഊതി അറിയാലോ അവര് ഊതി. ഓ ഓ ചൂടുണ്ട് പൊന്നാ.
അയ്യോ. അങ്ങനെ നമ്മളത് ഉണ്ണീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് ദേ വന്നേക്കാണ്. എല്ലാ ദിവസവും രാത്രി ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങാറുണ്ട്, ചായ കുടിക്കാനായിട്ട് ഇറങ്ങാറുണ്ട്.
അതെ,
ഉണ്ണിനെ കൊണ്ടുവരാറില്ല ചില സമയത്ത്.
ഞങ്ങള് വൈകുന്നേരം ചായ ഉണ്ണിനെ കൊണ്ടുവരാറുണ്ട്. ഇന്നലെ ഉണ്ണി ഇന്നലെ ഉണ്ണിനെ കൊണ്ടുവന്നു.
ആ ഇന്നലെ ഉണ്ണിനെ കൊണ്ടുവന്നു, ചില സമയത്ത് ഉണ്ണിനെ കൊണ്ടുവരാറില്ല.
ചില ദിവസങ്ങൾ ഉണ്ണിനെ കൊണ്ടുവരും, അത് അവന്റെ മൂഡ് പോലെ ഇരിക്കും അല്ലടാ പൊന്ന.
അതെ അതെ അതെ.
ആ അപ്പൊ അത്രയ്ക്കുള്ളൂ ഗൈസ്.
ആ പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ ദിവസം നമ്മുടെ ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അതെ, രാവിലെ തൊട്ടുള്ള പരിപാടികൾ വൈകുന്നേരം ഞങ്ങൾ എന്തായി ഇനി പിടിച്ചെല്ലാം കിടന്ന് ഉറങ്ങാത്രേ ഉള്ളൂ.
ഉം
അപ്പൊ guys okay, bye bye, tata, bye bye, see you,
കുളിക്കണം. അപ്പൊ അടുത്തോടെ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye.
good night, bye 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 bye.